േണുകേ നീരാഗരേണു കി നാവിൻ്റെ നീലകടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേതോ നനന്യകൊമ്പിൽ നിന്നു നില തെറ്റി വീണ നമ്മഴേ രേണു കേരേണു കിനാവിന്ദി നീലകടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലത്തെ

विरहमेग पिरियुन्ु रेणुके नाम रण्डु पुरगला उरुगियगलुन्ु नां प्रणयशून्यम् ജലമുറഞ്ഞൊരു ദീർഘശിലബോലെ വറ്റി വറുതിയായി ജീർണമായി മൃതമായി ഞാൻ ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം ഓർമ്മിക്കണം എന്ന വാക്ക പിരിയുന്നുരേണുകേ നാം രണ്ടു പുഴകളായി പുഴുകിയകലാം പ്രണയശൂന്യം ജലമുറഞ്ഞൊരു ദീർഘശില പോലെ നീ പറ്റി വറുതിയായി ജീർണമായി ൃതമായി ഞർമിക്കുവാ ഞാൻ നിനക്കെന്തു നൽകണം ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം ഓർമ്മിക്കുവാ ഞാൻ നിനക്കെന്തു നൽകണം ഓർമ്മിക്ക கேணம் என்னவாகுமாற்றம் என்னെങ്കിലും வீண்டும் எவிடவெச்சிங்கிலும் கண்டு முட்டமென்னவாகுமாற்றம் நாளை প্রতীட்சயதன் குங்குமா ൂവായി നാം കടം കൊള്ളുന്നതിത്രമാത്രം രേണുകേ നാം രണ്ടു നിഴലുകൾ കിരുളിൽ നാം രൂപങ്ങളില്ലാക്കിനാവുകൾ പകലിന്റെ നിറമാണു നമ്മളിൽ നിനവും നിരാശയും കണ്ടുമുട്ടുന്നു നാം വീണ്ടുമേ സന്ധ്യയിൽ വർണ്ണങ്ങൾ വറ്റുന്ന കണ്ണുമായി നിറയുന്നു നീ എന്നിൽ നിന്റെ കൺമുനകൾ നിറയുന്നു കണ്ണുനീർത്തുള്ളി പോലെ കണ്ടുമുട്ടുന്നു നാം വീണ്ടും ഈ സന്ധ്യയിൽ വർണ്ണങ്ങൾ വറ്റുന്ന കണ്ണുമായി നിറയുന്നു നീ എന്നിൽ നിന്റെ കൺമുനകളിൽ നിറയുന്നു കണ്ണുനീർത്തുള്ളി പോലെ രേണുകേ നീരാഗരേണു കിനാവിൻറെ നീല കടമ്പിൻ പരാഗരേണു പിരിയുമൊഴേതോ കൊമ്പിൽ നിന്നും നില തെറ്റി വീണ രണ്ടിലകൾ നമ്മൾ രേണു കേരേണു കിനാവിൻ്റെ നീല കടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കുമ്പിൽ നിന്നു നില തെറ്റി വീണ രണ്ടിലകൾ जेनूके नाम रंडू मेघ शगलंगलाई अगलिकु मरेयु नक्षण बंगीकल मर्यविओ तारे बिनुडयु विरहमेग श्यामखन ിരിയുന്നുരേണുകേ നാം രണ്ടു പുഴകളൊഴുകിയകലുന്നു നാം പ്രണയശൂന്യം ജലമുറഞ്ഞൊരു ദീർഘശിലോലെ ജീർണമായി മൃതമായി ഞാൻ ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം പിരിയുന്നുരേണുകേ നാം രണ്ടു പുഴകളായി ഒഴുകിയകലുന്നു നാം പ്രണയശൂന്യം ജലമുറഞ്ഞൊരു ദീർഘശില പോലെ നിറ്റി വറുതിയായി ജീർണമായി മൃതമായി ഞ ओर्मिकवा ज्ञान्तु नगणम् ओर्मिकम् वा कुमात्रम् ओर्मिकवा ज्ञान् निनगणम् ओर्मिकनं யென்னங்கிலும் வீண்டும் எவிடவெச்சிங்கிலும் கண்டുമുட்டமென்னவக்குमात्रம் நாளே பிரதீக்ஷதன்க ungroupப்புபை நாம் kadam kolluna ditramatram േണുകേ നാം രണ്ടു നിഴലുകൾ കിരുളിൽ നാം രൂപങ്ങളില്ലാക്കിനാവുകൾ പകലിൻ്റെ നിറമാണു നമ്മളിൽ നിനവും നിരാശയും കണ്ടുമുട്ടുന്നു നാം വീണ്ടും ഈ സന്ധ്യയിൽ വർണ്ണങ്ങൾ വറ്റുന്ന കണ്ണുമായി നിറയുന്നു നിറയുന്നിൽ നിന്റെ കൺമുനകളും നിറയുന്നു കണ്ണു നീർത്തുള്ളി പോലെ കണ്ടുമു ിൽ വർണ്ണങ്ങൾ വറ്റുന്ന കണ്ണുമായി നിറയുന്നുനീയ നിന്റെ കൺമുനകളിൽ നിറയുന്നു കണ്ണുനീർത്തുള്ളി